Kozhikode തോട്ടുമുക്കത്ത് നിരവധി B S N L പൈപ്പുകളും തൂണുകളും കാണാതായി കാണാതായെന്നായി നാട്ടുകാരുടെ പരാതി. പനമ്പിലാവ് പാലത്തിന് സമീപത്തുള്ള രണ്ടുപേർ B S N L പൈപ്പുകൾ പൊട്ടിച്ച് അതിനുള്ളിലെ കേബിളുകൾ എടുക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നാട്ടുകാർ ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇവർ സ്ഥലം വിടുകയായിരുന്നു. പിന്നീട് B S N L ഓഫീസിൽ പരാതിപ്പെട്ടപ്പോൾ അത്തരത്തിലുള്ള അത്തരത്തിൽ മുറിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. B S N L logo പതിച്ച ടീഷർട്ടിട്ട ആളുകൾ ഒരു പ്രൈവറ്റ് ഓട്ടോറിക്ഷയിൽ വന്നാണ് ഇത്തരത്തിൽ മുറിച്ചതെന്നും പോലീസിൽ പരാതിയുമായി നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളിതിൽ വരുമ്പോഴേ ഈ ബി എസ് എല്ലിന്റെ കേബിൾ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കുറെ നേരത്തെ ഇവിടെ കിടക്കുന്നതാണല്ലോ, ഇത് ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഞങ്ങളിത് എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് മുറിക്കൽ നിർത്തി അവർ വല്ല ഓട്ടോറിക്ഷ കയറി. അപ്പം നമ്മൾ ബി എസ് എല്ലിന്റെ ഓഫീസിലേക്ക് വിളിച്ചോ, ഇതിന് പെർമിഷൻ ഉണ്ടോ, ഇത് ആക്രി മറ്റോ കൊടുത്തതാണോ? അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ പെർമിഷൻ ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇത് ഇതിന് മുന്നേ മുറിച്ചതായിട്ടാണ് കാണുന്നത് ഇവിടെ. കാരണം ഇവിടെ കുറെ ഏറെ കേബിൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ചെമ്പെടുക്കുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം. കാരണം ഇത് വിലപിടിപ്പുള്ള സാധനമാണല്ലോ ഇതിനുള്ളിൽ.